ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. ഇന്ന് നമ്മളെ കുട്ടികളെ കൂട്ടിയിട്ടാണ്. ഇതൊക്കെ പേരക്കുട്ടികളാണ് കേട്ടോ. നമ്മളെ മക്കൾ ഇനി രണ്ട് പേരക്കുട്ടികളും കൂടി ഉണ്ട്. ഓലെത്തിയിട്ടില്ല. അപ്പോൾ രണ്ട് പേരക്കുട്ടികളും കൂടി ഉണ്ട്. ഇതിപ്പോൾ പെൺകുട്ടികളെ മക്കളാണ്. അപ്പോൾ ഇവർ വന്ന് സ്കൂളില്ലാത്ത കാരണത്താൽ ഇന്ന് ഇങ്ങോട്ട് വിരുന്ന് തന്നാ. അപ്പോൾ ഇവരെ കൊണ്ടൊരു പരിപാടി, ഇവർക്കൊരു ചെറിയൊരു കൃഷിയുമായിട്ടുള്ളൊരു ചെറിയൊരു പഠനം, അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുകയാണ്.
എന്നോട് ചോദിച്ചത്.
അപ്പോൾ അതിനെന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച്
അപ്പൊ ഇക്കടെ
ഇതാ കുറേ ഉള്ളി, മുളച്ച ഉള്ളി കടയിൽ നിന്ന് വെറുതെ അവർ ഒഴിവാക്കുന്ന ഉള്ളിയായിരുന്നു. അപ്പോൾ ഒരു ഒഴിവാക്കാനുള്ള പരിപാടിയിലായിരുന്നു, പുറത്തേക്ക് ഒഴിവാക്കാനുള്ള കച്ചറിക്ക്. അപ്പോൾ എന്താ ചെയ്ത്, ഇതിപ്പോൾ നമുക്ക് മുളപ്പിച്ചെടുത്താലേ നല്ല ഉള്ളിത്തൂമ്പ് നമുക്ക് സലാഡിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് ഇവരെ കൊണ്ട് നടിപ്പിക്കുന്നൊരു പരിപാടിയാണ്. ഇവർക്കൊരു കൃഷി ഉണ്ടാക്കുന്ന പച്ചക്കറി, വീട്ടിലൊക്കെ പച്ചക്കറി ഉണ്ടാക്കാനുള്ള ഒരു പ്രോത്സാഹനം കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഓലെ കൊണ്ട് നടിപ്പിക്കാനുള്ള പരിപാടിയാണ്.
ഇന്നെ കാണിച്ചു കൊടുക്ക, ഇന്നെ കാണിച്ചു കൊടുക്ക,
അപ്പോൾ ഇവരൊക്കെ നടുതിട്ടാ ഓരോ എല്ലാവരെ കൊണ്ട് നടിപ്പിക്കാനുള്ള പരിപാടിയാണ്.
എന്നെ കാണിച്ചു കൊടുക്ക, എന്നെ കാണിച്ചു,
അപ്പോൾ ഇത്രയും ഉള്ളിയാണ് നടാനുള്ള. അതിനുള്ള ബെഡൊക്കെ നമ്മൾ ശരിയാക്കി വളമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല കമ്പോസ്റ്റ് മണ്ണിൽ നമ്മൾ മുറ്റത്തേനെ നടുകയാണ്. ഇതിനിപ്പോൾ വലൊക്കെ കെട്ടി കൊടുക്കണ്ടല്ലോ, ഞാൻ കോഴികൾ ശരിയാക്കട്ടെ. നമുക്ക് കോഴികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണിപ്പോൾ ഇത്, കോഴികൾക്ക് ഉള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നടാനുള്ള പരിപാടിയാണ് നിങ്ങൾ കേട്ടോ.
എന്നെ കാണിച്ചു.
അപ്പോൾ ഒരു ആങ്ങളി മൂന്ന് പെങ്ങന്മാരും കൂടിയാണ് ഇത് നടാൻ പോകുന്നത് കേട്ടോ. ഇത് ചെറിയ പെങ്ങളാണ് ആദ്യം ഉദ്ഘാടനം കഴിക്കുന്നത്. പിന്നെ അങ്ങനെ വലിയ ചെറിയ ചെറിയ. അപ്പോൾ അവർക്കുള്ള അതിനൊക്കെ റെഡിയാക്കി സ്പോട്ട് റെഡിയാക്കിയിട്ട് നമ്മൾ മണ്ണൊക്കെ റെഡിയാക്കി അവർക്ക് നടാനുള്ള സ്പേസ് തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊണ്ടേക്കോളെ, പോട്ടെ, അല്ല കേരള നാലാളും പിടിച്ച് പോട്ടെ. ആ മിസ്മി എല്ലിട്ട് ആദ്യം നമ്മളെ മിസ്രീൻ്റെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ ഇവിടെ. ആ പോട്ടെ പോട്ടെ, അവിടെ നിലത്ത് വെക്ക്. മിസ്രി റെഡിയല്ലേ? ആ പറ. ആ എന്നാ തുടങ്ങാം. മിസ്മി എല്ലി നട്ടുട്ടാ. ആ അപ്പോൾ ഫസ്റ്റായിട്ട് വല്ല നടുകയാണ് കേട്ടോ. ആ കയ്യടിക്ക് കയ്യടിക്ക് കയ്യടിക്ക്, എല്ലാവരും കയ്യടിക്ക്. ഓക്കെ ഓക്കെ, വേഗം വേഗം പറ്റൂടെ. ആ എല്ലാ കുയ്യിലും വെക്കും, ബാക്കി ഇപ്പം ശരിയാക്കൂട്ടാ. എല്ലാ കുയ്യ എൻ്റെ കുയ്യൊക്കെ ഈ ഫുള്ളാക്കണം കേട്ടാ. മാഷാ മാഷാ മാഷാ. ആ റെഡിയാക്കി റെഡിയാക്കി. അങ്ങനെ ഓരോന്ന് ഓരോന്ന്. ആ എല്ലാം ഫില്ല് ചെയ്യാം. എൻ്റെ കുയ്യൊക്കെ ഈ ഫില്ല് ചെയ്യണം. I C I C. ആ ആ മിശ്രി മോളാണ് ഫസ്റ്റ് റെഡിയാക്കേണ്ടത്. Yeah yeah up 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 up. ആ ഇനി അടുത്തത് മനുമോള് റെഡിയല്ലേ? റെഡിയല്ലേ? ഓക്കെ. ആ എന്നാൽ സ്റ്റാർട്ട്. തലക്കന്ന് അപ്പ് അപ്പ്. ആരെ ആകെ ആരെ പെസിൽ പെസിൽ വേഗം വേഗം നിൽക്ക് നോക്കാം. ആ ആ ready. Up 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 up. വേഗം വേഗം ഈ രണ്ടൊക്കെ വെച്ചുവിടും. ആ അനുസരിച്ച് കയ്യൊട്ടിക്കൂടും കയ്യൊട്ടിക്കൂടും.
കയ്യടിച്ചോടി, കയ്യടിച്ചോടി. ആ, കയ്യടിക്ക്, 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 കയ്യടിക്ക്. ആ, എല്ലാ കുയ്യി ഒരു കുയ്യി വിട്ടു പോയിട്ടുണ്ട്. ആ, ഒക്കെ ഫില്ലയ്യോ, എല്ലാം ഫില്ലയ്യോ, എല്ലാം ഫില്ല് ചെയ്ത് പോയി. ആ ആ, ബാക്കിയുള്ള ഇപ്പോൾ ശരിയാക്കിയുണ്ട്. ആ, ഒക്കെ നിറച്ചാ നിറഞ്ഞാ പറഞ്ഞോ. അറ്റത്തൊന്നും പാടെ. അടുത്തത് പൊന്നു. അപ്പോൾ പൊന്നൂസേ നോക്കല്ലേ? ആ, റെഡിയല്ലേ? എന്നാ റെഡി, സ്റ്റാർട്ട്. ആ, കയ്യടി, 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 കയ്യടി. Up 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 up. വേഗം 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 വേഗം. യെസ്. ആ, അങ്ങനെ പാക പാക, ഉള്ളി പാക, ഉള്ളിത്തൂമ്പ് ഉണ്ടാക്കണേ. അപ്പോൾ ചങ്ങായിമാരെ, ഇത് മുളച്ച ഉള്ളി എവിടെന്നെങ്കിലും കിട്ടിയാലേ ഇത് കുട്ടികൾക്കൊരരാണ്. അവർക്ക് കൃഷി നടുന്ന ഒരു പ്രോത്സാഹനം കൂടിയാണ് കേട്ടോ. കുട്ടികൾക്ക്, വെറുതെ ഇരിക്കുന്ന കുട്ടികൾക്ക് ഇവർക്കൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആട്ടോ. ഇത് മുളച്ച് കാണുമ്പോൾ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഇവർക്ക് വേറെ ഉണ്ടാവും. നമുക്കെന്താ ചെയ്യാ, ഉള്ളിത്തൂമ്പ് യാ ലാസ്റ്റ് അഞ്ച് എന്താണ് അഞ്ച് കാക്കാക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടാ. എന്താണ് ഓൻ്റെ കൈ നീളമുള്ള കയ്യാ, വലിക്കാണ്ട് എത്തൂല. അപ്പോൾ റെഡി, സ്റ്റാർട്ട്. കയ്യടിക്കേ പെങ്ങന്മാർ, കയ്യടിക്കേ. Yes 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 yes. പാട്ടാണ്ട്. ഇടല്ല, നല്ല പോലെ വെക്കണം, നീർത്തി വെക്കണം. ആ, നിവർത്തി തൂമ്പൊക്കെ മേലേക്ക് വെക്കേക്ക്. ആ, ഓക്കെ. ആ, അപ്പം കഴിഞ്ഞില്ലേ? ചാണകപ്പൊടി കോഴിക്കാഷ്ടമൊക്കെ കമ്പോസ്റ്റ് ആക്കിയതാണ് കേട്ടോ. കമ്പോസ്റ്റാക്കി അതിൻ്റെ ട്രീറ്റൊക്കെ ചെയ്ത് ട്രീറ്റ് ചെയ്ത കോഴിക്കാഷ്ടാണ്. ചൂടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ട്, ചൂടൊക്കെ കളഞ്ഞതാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മുളച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിത്തൂമ്പിനെ നട്ടെടുക്കാം. ഉള്ളിത്തൂമ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലാണ് നടുക. ഇതുപോലാണ് നട്ട് കഴിഞ്ഞാൽ ധാരാളം അരിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ഒന്ന് മൂടണ്ടിയൊക്കെ ഉണ്ട്, ഓലക്കെട്ട് കൊടുക്കണം, വലട്ടി കൊടുക്കേണ്ടി. എൻ്റെ കോഴികളെ വെറുതെ വിടൂല. കോഴികളെ കിട്ടിയാൽ നമ്മളും കൂടി അവിടെ കിടന്ന അവിടുത്തെ അടുത്ത് പോലെ ഒന്ന് കൊത്തി തിന്നും. അതാണ് അവസ്ഥ. ഓൽക്കത് ഇങ്ങനെ കൊടുത്തിട്ട് തന്നെ ശീലാക്കിയിട്ട് പച്ചക്കറികളാണ്, ഇലകളാണ് അധികം കൊടുക്കല്. അപ്പോൾ ഇലകൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് ഓൽക്ക് കാണുന്നുണ്ട്. നല്ല ഉള്ളിയാണ്. യെസ്, വേണമല്ലോ എനിക്ക്. യെസ്, അപ്പോൾ എന്ത് ചെയ്യാ, ബാക്കിയുള്ള ഇടയിലോ നട്ടു കൊടുക്കുക അല്ലേ? ഇതിൻ്റെ ഇടയിൽ ഇനി നട്ടു കൊടുക്കുക. അപ്പോൾ അവിടെ ഫില്ലായി വരും, നല്ല ഫില്ലാവുന്നുള്ളൂ. അപ്പോൾ കൂടുതലാണ് നട്ട് കഴിഞ്ഞാലേ ഇവിടെ നിന്ന് പോയില്ലേ. യെസ്, ആ ഇവിടെ നട്ടില്ല.
ഇങ്ങനെയാണ് ഉള്ളിത്തൂമ്പ്. ഞങ്ങളെ ഉള്ളിൻ്റെ വേസ്റ്റ് ഉള്ളി കടക്കാരെന്തായാലും അത് പുറത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് റോഡ് സൈഡിലൊക്കെ തട്ടിപ്പോണ്ടത് ഇഷ്ടംപോലെ കാണുന്നുണ്ട്. പച്ചക്കറിൻ്റെ വേസ്റ്റുകൾ അല്ലെങ്കിൽ ഇതുപോലെ ഉള്ളി ഡാമേജുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ മുളച്ചത് കിട്ടുമ്പോൾ എന്ത് ചെയ്യുക, അതുപോലെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല സലാഡ് ഉണ്ടാക്കിയെടുക്കാം. ഉള്ളിത്തൂമ്പ് നല്ല കൊളസ്ട്രോള് ഷുഗറൊക്കെ കുറയാൻ, കൊളസ്ട്രോൾ കുറയാനൊക്കെ ഏറ്റവും നല്ല സാധനം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. നല്ലൊരു പരിപാടിയാണ് നിങ്ങൾ ഇതാ ഓരോന്നോട് വെക്കല്ലേ ആൻസിയെ. അപ്പോൾ അതാണ് ഫില്ലായി മുഴുവനായിക്കോ. സൗകര്യം കുറവാണ്, സ്പേസ് സൗകര്യം കുറവാണ്, സ്പേസ് സൗകര്യം കുറവാണ്. ഞാൻ ടൈം. അപ്പോൾ നമ്മളെ നടൽ കഴിഞ്ഞിട്ടാ, നടൽ കഴിഞ്ഞു. ഇനി ഒന്ന് നനച്ചു കൊടുക്കണം. എന്നിട്ട് രണ്ട് ഓല എന്തെങ്കിലും കുറച്ച് ചണ്ടി കണ്ടിട്ട് കൊടുത്താൽ കോഴിക്കളെ തടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ 2-3 ദിവസം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ലോണ്ട് തളിര് കൊണ്ട് വരും. പുതിയ തളിര് വരൽ തുടങ്ങും, തൂമ്പ് വരൽ തുടങ്ങും, മുളക്കും. വേര് പിടിച്ചാൽ ഉഷാറാവും. കേട്ടാ നമ്മൾ ഫസ്റ്റ് നന തുടങ്ങിയിട്ടാ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ മുളച്ച് വരും. അപ്പോൾ കാണാൻ നല്ല രസമുണ്ടാവും. പിന്നെ 2-4 ദിവസം കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. അപ്പം തിന്നുമ്പോൾ അതിലേറെ രസം. ഇളനീരിങ്ങനെ പൊട്ടിച്ചെടുത്താൽ അടിപൊളിയായിട്ട് നമുക്ക് സലാഡിൽ ഉപയോഗിക്കാം. കറിക്കോ സലാഡായിട്ടോ എങ്ങനെ കഴിച്ചാലും കുഴപ്പമില്ല. ഉപ്പേരിയാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് കുറേ ഉണ്ട്, ഏകദേശം ഒരു 4-5 കിലോ പോലെ ഉള്ളി ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൂമ്പൊക്കെ വരുമ്പോൾ ലേശം ചാണകം കലക്കിയിട്ട്, ചാണകം കലക്കിയാളെ ലൈനി ഉണ്ടാക്കി വെച്ചതുണ്ട്. അത് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ മണ്ണ് കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഉഷാറാവും. ഓക്കെ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ നടൽ കഴിഞ്ഞു നനക്കലും കഴിഞ്ഞിട്ടാ. നടൽ കഴിഞ്ഞ് നനക്കൽ കഴിഞ്ഞപ്പോൾ കണ്ടതിൻ്റെ നല്ല കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇനി തൂമ്പ് വന്നാൽ ഇതിലേറെ ഉഷാറായിരിക്കും, തളിരുണ്ട് വരൽ തുടങ്ങിയാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ അടിക്കുക. അപ്പോൾ നമ്മൾ വീണ്ടും ഇടുന്ന മറ്റുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇത്തരം എല്ലാവർക്കും ഉപകാരമാകുന്ന വീഡിയോകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ കുട്ടികൾക്കുള്ളൊരു പ്രോത്സാഹനം കൂടിയാണിത്. ഇനി കുട്ടികൾക്ക് ഇതുപോലൊക്കത്തെ കൃഷികൾ ഉണ്ടാക്കുന്നതൊക്കെ പഠിപ്പിച്ച് കൊടുത്താൽ, അവർക്ക് കാണിച്ചു കൊടുത്താൽ അവർക്കൊരു ഇൻട്രസ്റ്റാണ്. ഭാവിയിൽ ഓല് അതും ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ലൈക്കൊക്കെ അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ അടിച്ച് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെയുള്ള ഉള്ളി കിട്ടുന്ന സമയത്ത് കടകളിലൊക്കെ ഇഷ്ടംപോലെ കിട്ടും. കിട്ടുന്നവർ ഇതുപോലെ ചെയ്ത് അവനവനക്ക് സലാഡിനൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് പറ്റ മുഹമ്മദ് സ്വാഗതമാണ്.